തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ മേഘ മധുവിന്റെ മരണകാരണം അറിയാൻ സൈബർ സെല്ലിന്റെ സഹായം തേടി പോലീസ്. മേഘയുടെ കോൾ വിവരങ്ങളും ഡേറ്റ റിക്കവറിയും കഴിഞ്ഞാലേ ആത്മഹത്യയുടെ കാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. മേഘ ട്രെയിനിങ് ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് മൊഴി നൽകി. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ മേഘ മധുവിനെ കഴിഞ്ഞ ദിവസമാണ് railway ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മേഘ മധുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് പോലീസിന്റെ നടപടി. ഇതിനായി പോലീസ് സൈബർ സെല്ലിന്റെ സഹായം തേടി. മേഘയുടെ കോൾ വിവരങ്ങളും ഡാറ്റ റിക്കവറിയും പരിശോധിക്കും. കൂടാതെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും പോലീസ് പരിശോധിക്കും. മേഘയുടെ മരണത്തിൽ കുടുംബം ആശങ്ക രേഖപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായം തേടിക്കൊണ്ട് അന്വേഷണത്തിലേക്ക് നീങ്ങുന്നത്. അതേസമയം മേഘ ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് മൊഴി നൽകി. ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് കണ്ടെന്ന മറ്റൊരു ദൃക്സാക്ഷിയും മൊഴി നൽകി. പൂണെ കന്യാകുമാരി ട്രെയിനിന് മുന്നിലേക്കാണ് മേഘ ചാടി ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഒൻപതരയോടെയാണ് തിരുവനന്തപുരത്ത് ചാക്കയ്ക്ക് സമീപം railway ട്രാക്കിൽ മേഘ മധുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് ഭാഗങ്ങളായി വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. പത്തനംതിട്ട സ്വദേശിയായ മേഘ മധു തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായിരുന്നു. ഒരു വർഷം മുമ്പാണ് വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. ജനം, തിരുവനന്തപുരം.